ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഫോളോ ചെയ്യാറുണ്ടല്ലോ. അതനുസരിച്ചുള്ള സ്ഥിതിവിശേഷമാണ് ഉള്ളത് ഇപ്പോൾ.
ഇപ്പോൾ ദേശീയപാത വികസനമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സർവ- സർവകലാശാലയ്ക്ക് എൺപത്താറ് കോടി രൂപയോളം കിട്ടാനുണ്ട്. അത് യൂണിവേഴ്സിറ്റി പ്രോജക്റ്റ് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ എന്തൊന്നും സാങ്ഷനായിട്ടില്ല. അതിന്റെ കാര്യത്തെ
അത് പരിഗണിച്ചു വരികയാണ്. അത് തീർച്ചയായും സർവകലാശാലയ്ക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. ഇതിനകം ഇവിടെ പറഞ്ഞല്ലോ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് മുന്നൂറ്റൻപത് കോടിയോളം രൂപ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലഭിച്ചിട്ടുണ്ട്. ഇനിയും കിഫ്ബി പദ്ധതിയിലൂടെ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻറ്റേഴ്സും അന്തർദേശീയ ഹോസ്റ്റൽ ഉൾപ്പെടെ ഹോസ്റ്റൽ കോംപ്ലക്സുകൾ ഇതെല്ലാം പരിഗണനയിലിരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞാൽ അനുവദിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽഡ് പ്ലാൻ സബ്മിറ്റ് ചെയ്ത് ആ പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ, പൊളിറ്റിക്സിലേക്ക് വന്നാൽ ദേശീയ അടിസ്ഥാനത്തിൽ പ്രാധാന്യമുള്ളൊരു വനിത കേരളത്തിൽ മത്സരിക്കാൻ വരികയാണ് പ്രിയങ്ക ഗാന്ധി. എങ്ങനെ കാണുന്നു പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തെ?
ദേശീയാടിസ്ഥാനത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു വനിതയാണ് അവിടെ നേരത്തെ മത്സരിച്ചത്, ആനി രാജ. അപ്പം അതൊരു പുതിയ കാര്യമല്ല.
പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെ കാണുന്നു?
അത് പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം. അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിക്കാൻ കെൽപ്പുള്ള ആളല്ല. പുതിയ പദ്ധതികളെ കുറിച്ചല്ലേ ഞാനിപ്പോൾ വിശദീകരിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടതാണ്. ഇതിനകം തന്നെ സംസ്ഥാനമെമ്പാടും ചർച്ചാ വിഷയമായ four year U G programme നമ്മൾ ആരംഭിക്കുകയാണ്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ ആറായിരം കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിനും അക്കാദമിക ഗുണമേന്മയ്ക്കുമൊക്കെ ഉതകുന്ന ഒരുപാട് പദ്ധതികൾ നമ്മൾ ആരംഭിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ്, അതുപോലെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക പ്രതിഭാ പുരസ്കാരം, അങ്ങനെ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്ന പദ്ധതികളും നടപ്പാക്കുന്നുണ്ട്.
പക്ഷെ അപ്പോ അപ്പോഴും അതൊന്നും ഏഹ്, കാര്യമായി ജനങ്ങളിലേക്ക് എത്തിയില്ലേ? പക്ഷെ അതിന് പകരം
നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. പത്രങ്ങൾ, മറ്റു പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ ഇടയ്ക്കൊന്ന് റെഫർ ചെയ്യുന്നത് നല്ലതാണ്.
ഈ ഏഹ്,
കാരണം എല്ലാ പത്രങ്ങളും അത് നല്ലതുപോലെ ഏറ്റെടുക്കുകയും നല്ലതുപോലെ എല്ലാ ദിവസവും നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പത്രം വായിക്കുന്നവർക്ക് എല്ലാവർക്കും ഇതിനകം തന്നെ നമ്മളെടുത്തിട്ടുള്ള എഫേർട്ട് നന്നായി മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ഉന്നത വിദ്യാഭ്യാസത്തിന് ഇപ്പൊ ഇന്ത്യയിൽ പുറത്താണ് സാധ്യത എന്ന രീതിയിൽ വ്യാപകമായ പ്രചാരണം നടന്നു.
വ്യാപകമായ വ്യാപകമായ പ്രചരണം നടത്തുന്നതിൽ പ്രധാന പങ്കാളിത്തം വഹിക്കുന്നവരാണ് ചില മാധ്യമങ്ങൾ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
രക്ഷകർത്താക്കൾക്ക് അതൊരു അതൊരു
അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരം പരിപാടികൾ, അതായത് വിദേശത്താണ് ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ എന്ന് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള മേളകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന ഏജൻസി പണി ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും ഈ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യും. ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല മുൻപേ തന്നെ നല്ല ഗുണമേന്മയുള്ളതാണ്. ഞാൻ ചാന്ദ്രയാൻ ദൗത്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചല്ലോ. മുൻപേ ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസാരിയായിട്ടുള്ള നവീകരണ പരിശ്രമങ്ങളിലൂടെ നല്ല നിലയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാനാണ് പരിശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരള സർവകലാശാലയ്ക്കും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്കും എ ഡബിൾ പ്ലസ് ആണ് നാക് അക്രഡിറ്റേഷനിൽ. അതുപോലെ കാലിക്കറ്റ് സർവകലാശാല, കാലടി സർവകലാശാല, കുസാറ്റ് ഇവയ്ക്കൊക്കെ എ പ്ലസ് ലഭിച്ചു. നമ്മുടെ നൂറ്റിനാല് കലാലയങ്ങൾ എ ഗ്രേഡിന് മുകളിൽ ഉള്ളവയാണ്. ഇരുപത് കലാലയങ്ങൾ എ ഡബിൾ പ്ലസ് ഉള്ളവയാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങൾ ഒട്ടും പുറകിലല്ല, നല്ല നിലയിലുള്ള മികച്ച വിദ്യാഭ്യാസം നൽകാൻ കെൽപ്പുള്ള സ്ഥാപനങ്ങളായിട്ട് തന്നെയാണ് അവ പ്രവർത്തിക്കുന്നത്. അവയുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും ഉള്ള നല്ല പരിശ്രമമാണ് ഇന്ന് കേരളത്തിലെ സമൂഹവും സർക്കാരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വി വി സി അടുത്ത് മാറുവാണല്ലോ. അപ്പോൾ പുതിയ വി സിയുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് മുതൽ.
ഫർണിച്ചർ വ്യാപാര രംഗത്തെ നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ സബാൻ ഫർണിച്ചർ നിങ്ങൾക്കായി ഒരുക്കുന്നു flash and bundle sale. May ഇരുപത്തഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് നേടാം സെലക്ടഡ് ഐറ്റംസിൽ എഴുപത് ശതമാനം വരെ discount. One B H K, two B H K വീടുകൾക്കാവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ആരംഭിക്കുന്ന ബണ്ടിൽ സെയിൽ പ്ലാനിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഫർണിച്ചറുകൾ വീട്ടിലെത്തിക്കാനുള്ള മറ്റനേകം കോംബോ പാക്കേജുകൾ സബാൻ നിങ്ങൾക്കായി ഒരുക്കി. മറക്കണ്ട, ഈ ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രം. സബാൻ ഫർണിച്ചർ നൽകുന്ന മൂല്യത്തിന് കാതലുള്ള ഉറപ്പ്.